അങ്ങേയറ്റം മനുഷ്യത്വ വിരുദ്ധവും നിയമവിരുദ്ധവുമായിട്ടുള്ള നടപടിയാണ് ഈ കാര്യത്തിൽ സർക്കാരിൻ്റെ ഭാഗത്തുണ്ടായിട്ടുള്ളത്. സത്യത്തിൽ സത്യത്തിൽ ഈ വിഷയത്തിൽ സർക്കാർ ആ സഹോദരിയുടെ കൂടെ നിൽക്കേണ്ടതാണ്. കാരണം ഒരുപാട് സമ്മർദ്ദങ്ങളുണ്ടായിട്ടും സത്യം പുറത്തെത്തിക്കാൻ വേണ്ടി അവർ നടത്തിയിട്ടുള്ള പരിശ്രമം അതെല്ലാവരാലും ശ്ലാഘിക്കപ്പെടേണ്ടതാണ്. സർക്കാർ അവരെ അനുമോദിക്കുകയും അവരുടെ കൂടെ നിൽക്കുകയും ചെയ്യേണ്ടതാണ്. പക്ഷേ സർക്കാർ വേട്ടക്കാരോടൊപ്പം നിൽക്കുന്ന സമീപനമാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. ഈ കേസിൻ്റെ ആദ്യഘട്ടം മുതലേ സർക്കാർ ഇരകളോടൊപ്പമായിരുന്നില്ല, അതിജീവിതയോടൊപ്പമായിരുന്നില്ല. സർക്കാർ പ്രതികളുടെ കൂടെയായിരുന്നു, സർക്കാർ വേട്ടക്കാരുടെ കൂടെയായിരുന്നു. പക്ഷേ ഈ സഹോദരി കാണിച്ച ധീരമായിട്ടുള്ള നിലപാടാണ് സത്യം പുറത്തു വരാൻ സഹായകരമായിട്ടുള്ള സാഹചര്യമുണ്ടാക്കിയത്. അതിനുള്ള പ്രതികാര ബുദ്ധിയായിട്ടാണ് സർക്കാർ ഈ ശ്രമം നടത്തുന്നത്. ബഹുമാനപ്പെട്ട ആരോഗ്യമന്ത്രി മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കോടതി വിധിക്ക് മുകളിലല്ല സർക്കാരും സംവിധാനങ്ങളുമൊന്നും. ഹൈക്കോടതി വിധി ഉണ്ടായിട്ട് എന്തടിസ്ഥാനത്തിലാണ് അവർക്ക് നിയമനം കൊടുക്കാൻ തയ്യാറാക്കാത്തത്? പ്രിൻസിപ്പാള് ഈ കാര്യത്തിൽ കോടതി വിധിയാണോ അവർ അംഗീകരിക്കേണ്ടത്, അതോ സർക്കാരിൻ്റെ ഏതെങ്കിലും ഉദ്യോഗസ്ഥന്മാരുടെ തിട്ടൂരമാണോ അംഗീകരിക്കേണ്ടത്? നമ്മുടെ രാജ്യത്ത് നിലവിലുള്ള നിയമ സംവിധാനമനുസരിച്ച് ഹൈക്കോടതി വിധിയുണ്ടായാൽ ആ വിധി പാലിക്കാൻ എല്ലാവരും ഒരേപോലെ ബാധ്യസ്ഥരാണ്. ഇപ്പോൾ കോടതി വിധിയെയാണ് ചോദ്യം ചെയ്യുന്നത്. കോടതി വിധിക്ക് മേലെയാണ് ഞങ്ങളെന്നുള്ള അഹങ്കാരമാണ് സംസ്ഥാന സർക്കാരിനും ആരോഗ്യവകുപ്പിനുമുള്ളത്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, സർക്കാർ കാണിക്കുന്ന സമീപനം അത് നിയമവിരുദ്ധമാണ്, അത് മനുഷ്യത്വ വിരുദ്ധമാണ്. അതുകൊണ്ട് അടിയന്തരമായി ഈ കാര്യത്തിൽ സർക്കാർ നിലപാട് തിരുത്തണം. അവർക്ക് ജോലിയിൽ പ്രവേശിക്കാനുള്ള സാഹചര്യമുണ്ടാവണം. അത്തരമൊരു സാഹചര്യമില്ലാത്ത പക്ഷം അവരോടൊപ്പം ഭാരതീയ ജനതാ പാർട്ടിയും സമരരംഗത്തുണ്ടാകും. ഇത് നമ്മുടെ നാട്ടിൽ നിയമ സംവിധാനം പുനഃസ്ഥാപിക്കാൻ ആവശ്യമായിട്ടുള്ള പോരാട്ടമാണ്, നീതി ഉറപ്പുവരുത്താനുള്ള പോരാട്ടമാണ്. അവർ ഒരു പ്രതീകം മാത്രമാണ്. കോടതി വിധിയെപ്പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് വേട്ടക്കാരോടൊപ്പം നിൽക്കുന്ന സർക്കാരിൻ്റെ സമീപനത്തിനായുള്ള പോരാട്ടമാണ്. തീർച്ചയായിട്ടും എല്ലാ പിന്തുണയും അവർക്കുണ്ടാകും. അടിയന്തരമായി പ്രശ്നം പരിഹരിക്കാൻ തയ്യാറല്ലെങ്കിൽ പ്രത്യക്ഷ സമരപരിപാടികളുമായി ഭാരതീയ ജനതാ പാർട്ടിയും അവരോടൊപ്പം ഉണ്ടാകും എന്നീ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്.
ഈ സമരം തുടങ്ങിയ ശേഷം ആരോഗ്യമന്ത്രി ഇവർക്കെതിരെ രംഗത്ത് വരുന്നു. ഇപ്പോൾ മുഖ്യമന്ത്രിയും പറയുന്നത് ആരോഗ്യമന്ത്രി പറയുന്നതാണ് ശരി എന്നുള്ളതാണ്. ആരോഗ്യമന്ത്രിയെ ശരിവെക്കാൻ മുഖ്യമന്ത്രി.
അതേ, ആരോഗ്യമന്ത്രി അവരുടെ മാത്രം അഭിപ്രായമല്ലോ, സർക്കാരിൻ്റെ അഭിപ്രായമാണ് പറഞ്ഞിട്ടുള്ളത്. എന്താണ് സർക്കാരിന് ഇക്കാര്യത്തിൽ മർക്കടമുഷ്ടി? ആരെയാണ് സർക്കാരിനെ രക്ഷപ്പെടുത്തേണ്ടത്? അപ്പം നേരത്തെ തന്നെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്, ഈ കേസിൽ പ്രതികളോടൊപ്പമാണ് സർക്കാർ. പ്രതികളെന്ന് പറയുന്നത് സി പി എം അനുകൂല സംഘടനയിൽപ്പെട്ടിട്ടുള്ള ആളുകളാണ്. അവരെ സംരക്ഷിക്കാൻ ആദ്യമേ തന്നെ പോലീസിനെ ഉപയോഗിച്ചുകൊണ്ട് സംരക്ഷിക്കാൻ ശ്രമമുണ്ടായിരുന്നു. ആ ശ്രമത്തിൽ അവർ പരാജയപ്പെട്ടു പോയതാണ്. അപ്പോൾ അതിൻ്റെ വാശി തീർക്കുകയാണ് ഈ സഹോദരിയുടെ നിലപാടാണല്ലോ ഈ കേസിൻ്റെ പ്രധാനപ്പെട്ട വഴിത്തിരിവായത്. അതിൽ പ്രതികാര നടപടി സ്വീകരിക്കുകയാണ്. അപ്പോൾ കേരളത്തിൽ സ്ത്രീ സമൂഹത്തിൻ്റെ കൂടെയാണോ സർക്കാർ? ഇങ്ങനെ നീതി നിഷേധിക്കപ്പെടുന്ന ആളുകളുടെ കൂടെയാണോ സർക്കാർ? അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, സർക്കാർ ഇരകളോടൊപ്പമല്ല വേട്ടക്കാരോടൊപ്പമാണ്. ഈ ഗവൺമെൻറ് എല്ലാവരും അറിഞ്ഞുകൊണ്ടുള്ള തീരുമാനമാണ്. അതുകൊണ്ട് ഇതിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർന്നു വരിക തന്നെ ചെയ്യും.